Hey guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം അല്ലേ സാജു?
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വീഡിയോ ആണ് ഗൈസ്.
ഇന്നിപ്പോ 10-ാം തീയതി.
ഇന്ന് 10-ാം തീയതി, നമ്മൾ 11-ാം തീയതി, 11 ഒരു ഭയങ്കര ശ്രേഷ്ഠതയുള്ള ഒരു ദിവസമാണ് ഗൈസ്.
നൈറ്റ്.
അപ്പോൾ കാണില്ല, ഫ്ലാഷ് ആയിട്ട് കാണില്ല. അപ്പോൾ ഇന്ന് 11-ാം തീയതി നല്ലൊരു ശ്രേഷ്ഠതയുള്ളൊരു ദിവസമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അബ്ദുവിൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്.
ബർത്ത്ഡേ.
ഓക്കെ, അപ്പോൾ നമ്മളതിന് ചെറിയതായുള്ള ഒരു രീതിയിൽ സർപ്രൈസ് കൊടുക്കുന്നതാണ്. ഇതുവരെ അവൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇങ്ങനെ ബർത്ത്ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അവൻ പറഞ്ഞത്.
ആ,
അപ്പം നമ്മളൊരു ഇതിൽ നമ്മളൊരു സെലിബ്രേറ്റ് ചെയ്യണമല്ലോ, നമ്മളെ കൂട്ടത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, അതാണ് നമ്മളൊരു ഇത് അല്ലേ.
കേക്കൊക്കെ വാങ്ങിച്ചു.
അപ്പം നമ്മളെന്തായാലും ഓൾറെഡി കേക്ക് നേരത്തെ തന്നെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സീനിയേഴ്സിൻ്റെ റൂമിലാണ് നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. സോ നമുക്ക് ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ കേക്ക് എടുക്കുക, നേരെ മുറിക്കുക, അങ്ങനെയുള്ള പരിപാടിയാണ്.
കേക്ക് എടുക്കുക.
ഇപ്പോൾ അവൻ റൂമിലുണ്ട്. നമ്മൾ നേരെ അതേ ടെറസിൻ്റെ മുകളിൽ വന്നിട്ട് ടെറസിൻ്റെ മുകളിൽ നിൽക്കണം. കാരണം വെച്ചാൽ നമ്മൾ റൂം നമ്മൾ അപ്പാർട്ട്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവനറിയും.
പറയൂ.
അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ നമ്മൾ എന്താണ് ഇവിടെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ വന്നൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ എന്തായാലും അവൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ റിയാക്ഷൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. കാരണം അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷനാണ്.
ബർത്ത്ഡേ സെലിബ്രേഷൻ.
അതെ, അങ്ങനെയാണ് അവൻ പറഞ്ഞത്. ഇതുവരെ അവന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തില്ല എന്നാണ് അവൻ പറഞ്ഞത് ഗൈസ്, അല്ലേ?
അതെ.
കണ്ടോ, ഇതാ നമ്മൾ അബ്ദുവിൻ്റെ എന്താ പറയുക ഫേസ്ബുക്ക് അക്കൗണ്ടിലുള്ളതാണ് സംഭവം.
ഫേസ്ബുക്ക്
11-ാം തീയതി 2006 മാർച്ച് 11 ബർത്ത്ഡേ.
ബർത്ത്ഡേ ഇന്ന് 10-ാം തീയതി.
ഇന്ന് നമ്മൾ 10-ാം തീയതി. ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ല നിമിഷങ്ങളില്ല, കുറച്ച് ഒരു മണിക്കൂറും കൂടി ഉണ്ട് 12 മണിക്ക്.
നിമിഷമല്ല, സമയം.
അത് കഴിഞ്ഞ് നമ്മളെന്തായാലും നേരെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാവുന്നതാണ് ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ, അല്ല I mean നമ്മളെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നോക്കിയാലുള്ള വ്യൂ കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ ഇപ്പോൾ ആരോമലും അഭിഷേകും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്ലാൻ ഇപ്പോൾ നടക്കാൻ പോകണില്ല അല്ലേ?
അതെ അതെ,
ഓക്കെ, എന്തായാലും നമുക്ക് മുകളിലാണ് നമ്മൾ കേക്കുകൾ, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്.
നേരെ നേരെ പോണ്ടേ?
ഓക്കെ, വേഗം വേഗം. അപ്പോൾ നമ്മൾ ടീംസൊക്കെ കൊടുത്തിട്ടുണ്ട്, ടീംസൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഞാനാ മെയിൻ.
അപ്പോൾ നമ്മൾ പ്ലാനൊക്കെ എങ്ങനെയാണെന്നറിയില്ല. നമ്മൾ ബർത്ത്ഡേ അല്ലെങ്കിലാണ് നമ്മൾ പോകുമ്പോൾ അല്ലേ
അല്ല,
ഉറപ്പില്ല ഇന്നാണോ
അവൻ തന്തവൈബ് ആയതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ
ബർത്ത്ഡേ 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 എന്നാ ബർത്ത്ഡേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എത്രയാ തീയതി?
10
11/2026.
7 മിനിറ്റ് കഴിഞ്ഞാൽ 11.
ഗൈസ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. വരുന്നിടത്ത് വെച്ച് കാണാനില്ല.
ലൈറ്റർ ഉണ്ടായിരുന്നു, എടുത്തില്ല.
അത് പൂത്തിരിയാണ് പൊട്ടാ.
എടാ, എന്നാലും അവന്റെ ബർത്ത്ഡേ ഇന്നാ. അവൻ തന്തവൈബായോണ്ട്
ഇങ്ങനെ ഇങ്ങനെ കത്തിയ
വച്ചിട്ട്
അവിടെ.
ലൈറ്റർ കത്തിക്കണം.
ഇതെങ്ങനെ
ലൈറ്റർ അറിയില്ല, ലൈറ്റർ ഉണ്ടോ?
അമ്മേ, ഇപ്പൊ എല്ലാം ഊപ്പിയായി.
അപ്പഴേ പറഞ്ഞത് വഴിയല്ലേ?
പിന്നെ ഫേക്ക് അക്കൗണ്ടാടാ.
ഫേസ്ബുക്ക് പറഞ്ഞ്. എടാ, ഞാൻ മഴയൊക്കെ പിന്നീട് പറഞ്ഞ ഞാനാണ്.
സത്യം പറഞ്ഞ അല്ലേ ഞാൻ
എടാ, അറിയാം. നമ്മളെ Prank ആക്കി guys.
അല്ല പിന്നെ തൊപ്പി വിടറാ, തൊപ്പി ഇടറാ, തൊപ്പി ഇടറാ, തൊപ്പി ഇടറാ, പൊട്ടാ, തൊപ്പി ഇടറാ, എടാ, തൊപ്പിട്ടെ.
അല്ല, നിങ്ങളാരും നിങ്ങൾക്കറിയാം. വേണ്ടാടാ, നീ വെട്ടിക്കോടാ, നീ വെട്ടിക്കോടാ.
Happy birthday to you, happy birthday to you, happy birthday to you dear Abdulla, happy birthday to you. അത് മണത്ത് നോക്കിയതാ.
ടെൻഷനല്ല, അവൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ ഞാനും
ഞാനും മറിച്ച്.
നീ എന്തിനാടാ വരയ്ക്കുന്നേ?
അവിടെ ലെന്നിന് കൊടുത്തില്ല.
എന്തോന്നാണ് കേക്കല്ലേ ചാക്കിയത്?
എന്തെങ്കിലും
അല്ല, ഞാനെ വേറെ ഏതെങ്കിലും ബർത്ത്ഡേ ഗിഫ്റ്റ് അയിമ വെച്ചതല്ല ആ വിചാരം ഞാൻ നിൽക്കുന്നത്.
അപ്പൊ ഇതുവരെ മനസ്സിലായില്ലല്ലോ. പൊട്ടനോട് രക്ഷപ്പെട്ടു.
ഇതിന്ന് ആനന്ദ് ക്ലാസ്സിൽ ചെന്നാല്
പറഞ്ഞു.
ഓണൊന്നും
ഇനി എന്നാ ശരി എന്നാ. എന്താണ് എന്റെ ഈ ഇതിനോട് പറ്റി എനിക്ക് എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാന്, ആരും അറിയരുത്, ബർത്ത്ഡേ ആരും അറിയരുത് എന്നൊക്കെ വിചാരിച്ചു.
ആ.
ആ ഫേസ്ബുക്ക് ചതിച്ച്.
ഫേസ്ബുക്ക് മാത്രമല്ല, സ്നാപ്പിന്റെ വെച്ച്.
സ്നാപ്പിലുണ്ടായിരുന്നു.
ആ, അപ്പൊ എന്താണ് നമ്മളെ ഇതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എന്ത് അടിപൊളി സെറ്റ്.
സെറ്റാണോ? എടാ, ഇവന്റെ ബർത്ത്ഡേ ഒന്ന് മാറിന്നേ പറ. നിനക്ക് എന്താണ് നമ്മളെ ഈ ഒരു സെലിബ്രേഷനെ പറ്റി ആദ്യമായിട്ടുള്ള നിന്റെ ഈ സെലിബ്രേഷൻ?
അടിപൊളി അടിപൊളി. ആ, അതെ അതെ.
അതെ, അപ്പൊ അതിനെ പറ്റി എന്താണ് നിനക്ക് പറയാനുള്ളത്?
ഞാൻ സാധാരണ ബർത്ത്ഡേ ആഘോഷിക്കാറില്ല.
ആ
ഞാൻ
ആ ആ എന്താ പ്രത്യേകിച്ച് എന്തേ പറ, നമ്മളെ പറ്റി എന്തേ പറയടാ, പൊക്കി പറ ഒന്ന്.
ആദ്യമായിട്ടാണ്. സെറ്റ്. അടിപൊളി മതിയടാ. നിങ്ങൾ അടിപൊളിയാ, സെറ്റാണ്, പവറാ.
ആ, ഓക്കെ, thanks guys. അങ്ങനെ നമ്മളുടെ ബർത്ത്ഡേ കലാശിച്ചിരിക്കുന്നു. അബ്ദുടെ ചെലവാണ്.
Fried rice, kebab, Bangalore style.
So ഹൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാ, അടി കാണുന്ന കിടുകിട് കിടുകിട് അടിച്ചു പൊട്ടിക്കുക.
ബെല്ലൈക്കൺ അമർത്തുക.
അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.